Welcome back to another episode of Zaitoon Sora Para. ഇന്നത്തെ അതിഥിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരൂല, അത്രക്കും പറയാനുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ എണീറ്റ് പത്രെടുത്ത ഇദ്ദേഹം ഉണ്ടാവും. ഞങ്ങൾ അതിനുശേഷം കുളിച്ചൊരുങ്ങി വണ്ടി കയറി ജോലിക്ക് പോകുമ്പോൾ റേഡിയോ ഓണാക്കിയ അദ്ദേഹം ഉണ്ടാവും, ബിൽ ബോർഡ്സ് അദ്ദേഹം ഉണ്ടാവും, ഒരു പരിപാടിക്ക് പോയാൽ അദ്ദേഹം ഉണ്ടാവും. ഇതൊക്കെ വിട്ട് വേറെ രാജ്യത്ത് പോയിട്ട് ഒരു പരിപാടിക്ക് പങ്കെടുത്താൽ അതിലും അദ്ദേഹം ഉണ്ടാവും, അഭിനയിക്കുന്നുണ്ടാവും. എല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇൻസ്റ്റാഗ്രാം റീല് നോക്കുമ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിഞ്ഞു കാണും, none other than R J Mithun and Lakshmi.
ശരിക്കും റിഫ്ലക്സ് ഇല്ല നമുക്ക്.
അതെയാ,
ആ അതാ ഇപ്പൊ നമ്മളിപ്പോ ദാ കണ്ണ് നമ്മളിവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ
വെറുതെ വെറുതെ.
അതേ, കുറച്ച് ഡിലേ വന്നു.
നമ്മളെന്താ ചെയ്യാ? ആ ഞാനതാ പറഞ്ഞേ, സീരിയസ് ആയിട്ട് പറയാണ്. ഇപ്പൊ നമ്മള് നമ്മൾ കണ്ണി കുത്താൻ പോയി, അതാ കണ്ടോ, ഈ കണ്ണി കുത്താൻ പോയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എന്ത് ചെയ്യും?
അല്ല സത്യം, ഇപ്പൊ ഡിലേ വന്നു, വെറുതെ പറയല്ല. ദേ നിങ്ങളെ റിയാക്ഷൻ ഒരു അര സെക്കൻഡ് കഴിഞ്ഞിട്ടുള്ളൂ.
നമ്മുടെ കണ്ണം കടയും, ഇത് ചെയ്യില്ലേ, ഈ റിയാക്ഷൻ വരില്ലേ?
ആ ആ
ഇല്ല, ഇവക്ക് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഒന്നും കൂടി ഒന്ന്.
കണ്ടാ, ഞാൻ വെറുതെ പറയില്ല. എന്നിട്ട് ഞാൻ ഇടിച്ചെന്ന് പറയും. ഒഴിഞ്ഞു മാറണ്ടേ?
ഇതൊന്നുമല്ല ഇതൊന്നുമല്ല ഈ ദുഷ്ടന്മാർ ഇവ മിഞ്ചേട്ടനും മിഞ്ചേട്ടനും മോളും കൂടിയിട്ട് ഞങ്ങൾ നമ്മൾ മൂന്നും നടക്കാൻ പോയി. വീട്ടിലെ നടക്കാൻ പോയ സമയത്ത് ഒരാളൊരു മരം കൊണ്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇയാളെന്താ ഭ്രാന്ത്, ഇയാള് ഓടണെന്ന് വിചാരിച്ചേ. കുറച്ച് ഇപ്പൊ എന്തോ വന്നിങ്ങനെ കുത്തുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോ മിഞ്ചേട്ടൻ ഈ വഴി ഓടി, തന്നെ ആ വഴി ഓടി.
കടന്നൽ കൂടായിരുന്നു, കടന്നൽ കൂടായിരുന്നു.
ഞാൻ ഞാൻ എന്താന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് റിഫ്ലക്സ് ഇല്ലാത്ത ഞാൻ ഇങ്ങനെ നിക്ക, എന്താ സംഭവം എന്ന് മനസ്സിലായി. അപ്പോഴേക്ക് കടലിന്റെ മുഖത്തൊക്കെ കുത്തിയെന്നെ.
ചെഞ്ചുനെ കടന്നല് കുത്തുക, കടന്നല് കുത്തിയിട്ടേ അനങ്ങാതെ നിൽക്കാന്നേ
ഞാൻ
പക്ഷെ നിങ്ങൾ ഓടിക്കളഞ്ഞല്ലോ.
നമ്മളോട്. പിന്നെ ഹേ, ലോകം തുടങ്ങിയ കാലം തൊട്ട് കടലിൽ കൂടെ ഉള്ള ഓടണമല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇവരോടിക്കളഞ്ഞു, ദുഷ്ടന്മാര്, സ്നേഹമില്ലാത്തവര്. അതിന് എനിക്ക് മനസ്സിലാവിടെ കടന്നൽ കൂടാണോ, ഞാൻ എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് കടന്നൽ കുത്തി.
ഇവക്ക് റിഫ്ലെക്സ് ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ കടന്നലിന് മനസ്സിലായില്ല, കടന്നൽ കുത്തി എന്നെ.
ഞാൻ മറ്റേ ഒരിക്കൽ ഒരു മറ്റേ ഒരു മറ്റേ നമ്മുടെ റൗണ്ട് പില്ലോ എടുത്തിട്ടേ ഇങ്ങനെ തൻവിയെ കാണിക്കാനായിട്ട് ആ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചതാ, വന്ന് മുഖത്തടിച്ച്. കാരണം എന്ന് വെച്ചാൽ
കണ്ണ് മുഴുവൻ ചോന്നു ഇങ്ങനെ വീർത്തു എന്റെ.
സാധാരണഗതി നമ്മളിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെ അങ്ങ് മാറും അല്ലെ?
മാറും.
ഇത് എന്തെങ്കിലും ചെയ്യില്ലേ?
അതെ അതെ,
ഇല്ല, മാറില്ല.
ചിലപ്പോ ധൈര്യമായിരിക്കും.
റിഫ്ലക്സ്.
അതല്ലേ
ഏ
അതെനിക്ക് ഭയങ്കര ധൈര്യമാണ്, അതാണ് സത്യം.
ധൈര്യം.
സുബിൻ പറഞ്ഞതാണ് പോയിന്റ്. എനിക്ക് ഭയങ്കര ധൈര്യമാണ്.
ഇത് ധൈര്യമാണോ എനിക്കറിഞ്ഞൂടാ, പക്ഷെ സത്യം പറഞ്ഞല്ലേ വെറുതെ ഇടി കൊള്ളുന്നേ.
അപ്പൊ ഇടി കൊള്ളാറുണ്ട്.
മനസ്സിലായി, ഇടി കൊള്ളുന്ന ഞാനാന്ന് മനസ്സിലായി.
ആ
നാവ് കള്ളം പറയില്ല, കണ്ട.
അതെ അതെ.
സീരിയസ് ആയിട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മള് മറ്റേ മറ്റേ ആക്ഷനാണ് അതൊക്കെ പറഞ്ഞ് കാണിക്കൂലേ നമ്മളിപ്പോ അഭിനയമല്ലേ വീട്ടില് കാണിക്കണേ.
ഇനിയിപ്പോ ഇനിയിപ്പോ മിഥുൻ ചേട്ടൻ ജെ കെ ജസ്റ്റ് കിഡിങ്,
അതെ അതെ അതെ.
ഒരൊറ്റ അടി ജെ കെ.
സീരിയസ് ആയിട്ട് നമ്മൾ മറ്റേ നമ്മൾ വീട്ടിൽ ചുമ്മാ തമാശക്ക് ഫൈറ്റ് ഒക്കെ ചെയ്യുമല്ലോ, മറ്റേ കംപ്ലീറ്റ് മറ്റേ ആക്ഷനൊക്കെ കാണിച്ചിട്ട്.
അതെ,
പക്ഷേ ഒരു രണ്ടെണ്ണം കഴിയുമ്പോ ഒറിജിനലാവും.
എല്ലാ അടിയും എനിക്ക് കൊള്ളും, എല്ലാ അടിയും കൊള്ളും.
സാധാരണ നമ്മളിപ്പോ വൈറലായ റീൽസ് ഒക്കെ കാണുന്ന എന്താണ്?
ഇവിടെ കൈ ഒടിഞ്ഞിട്ടുണ്ട് ഒരിക്കൽ.
ആ ശരിക്കും
ആ എന്റെ കൈ ഒടിഞ്ഞിട്ടുണ്ട് ശരിക്കും പറഞ്ഞ.
അല്ല, പക്ഷേ വൈറലായ റീൽസ് ഒക്കെ നിങ്ങൾ കറക്റ്റ് ആണ്. എന്താ എന്താണെന്നറിയോ, നിങ്ങളിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്ന റീൽസ് എന്ന് വെച്ചാൽ കുറെ ആക്ഷൻസ് ഹസ്ബൻഡ് ഇങ്ങനെ വൈഫിന്റെ മേളിൽ ഇങ്ങനെ ആക്കും, വൈഫ് അനങ്ങാതിരിക്കും, വൈഫ് ഒറ്റ ആക്ഷൻ ആക്കിയ ഹസ്ബൻഡ് ഇങ്ങനെ
ആ ആ
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
പേടിക്കും. അപ്പൊ ഇത് അതാണ് ട്രിക്ക് മിക്കവാറും. അത് കണ്ടിട്ടായിരിക്കും. ഞാൻ ഈ രണ്ടു ദിവസം മുന്നേ സാഫ് ബോയും ഞാനും ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് നിങ്ങളുടെ കാണുമായിരുന്നു, ഇങ്ങനെ ചിരിച്ച് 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 ഒരു ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും അത് അതിന്റെ ഒരു നല്ല രസകരമായിട്ട് തന്നെ ചെയ്യുന്നു.
Thank you thank.
Thank you thank you thank
Very good. നിങ്ങളായാലും മകളെയും എല്ലാവരെയും വെച്ച് ആ ഒരു ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റിയൊരു സാധനം തന്നെയാണ്. അപ്പൊ നമുക്ക് ശരിക്കുള്ള കഥയിലേക്ക് കിടക്കാം. നമുക്ക് അറിയേണ്ടത് മിഥുൻ ചേട്ടൻ വീട്ടിൽ ഈ ക്യാമറ ഓഫ് ആവുമ്പോൾ ഇങ്ങനെ തന്നെയാണോ?
ആ ഇതിൻ്റെ അപ്പുറമാണ്. ഇത് കുറച്ച് കുറവാണെങ്കിൽ ഡോസ് കുറവാണ് റീൽസിൽ. വീട്ടിലിങ്ങനെയൊന്നുമല്ല, വീട്ടിൽ ഇതിൻ്റെ അപ്പുറമാണ്.
എന്തൊക്കെയാണ്? അതാണ് നമുക്കറിയേണ്ടത്. സത്യം പറഞ്ഞ
ഫുൾ ടൈം ഓളിട്ട് ബഹളം ഉണ്ടാക്കി നടന്ന് അത് ചെയ്ത് തട്ടിയിട്ട് പൊട്ടിച്ച് സാധനങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഭയങ്കര കെയർ ഫ്രീ ആണ്, ഒരു രക്ഷയില്ല.
you.
നല്ല ഉറക്കെ സംസാരിച്ച് ഉറക്കെ പാട്ട് പാടി തോന്നണ തോന്നണ പാട്ടൊക്കെ പാടി അങ്ങനെയൊക്കെ നടക്കുന്ന വീട്ടിൽ.
വീട്ടിലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല വീട്ടിലെ ചെയ്യാൻ പറ്റുള്ളൂ, അത് അത് സത്യമാണ്, വീട്ടിലെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഒരു ചില സമയത്ത് ആൾക്കാർ വരുമ്പോൾ ഞാൻ പറയും ഒന്ന് പതുക്കെ, ആൾക്കാർ ആൾക്കാർ വന്നു.
മോളെ ട്യൂഷൻ പഠിപ്പിക്കാനൊക്കെ ആൾക്കാർ വരികയാണല്ലേ, അപ്പൊ എന്നെ ഫ്രണ്ട് ഇരുത്തൂല, പിന്നെ അകത്ത് വരുന്നത്
ഞാൻ പറയും അകത്ത് അകത്തിരുന്നത് ബെഡ്റൂമിൽ ഇരുന്നാൽ മതി, അവിടെ നിന്ന് ഇറങ്ങരുതെന്ന് പറയും ഞാൻ. കാരണം
വെളിയിലത്തെ ടോയ്ലറ്റ് പോലും ഉപയോഗിക്കാൻ സംഭവിക്കല്ലോ.
ടോയ്ലറ്റിലത്തെ കഥകൾ ഞാനോ ഞാൻ ഞാൻ പറയണോ?
അയ്യോ കേക്കട്ടെ,
വേണ്ട.
രണ്ടു മൂന്നെണ്ണം പറഞ്ഞോന്ന്.
അപ്പൊ അതുകൊണ്ട് അവിടെ പോലും പറ്റില്ല, എല്ലാം അകത്ത് ചെയ്താൽ മതി എന്ന് പറയും. പിന്നെ എന്ത് ചെയ്യും?
പക്ഷെ മിഥുൻ ചേട്ടൻ ഇങ്ങനെ തന്നെ ആയിരുന്നു പണ്ട് ചെറുപ്പം തൊട്ടേ.
ആ എന്നുവെച്ചാല് ബേസിക്കലി നമുക്ക് ഞാൻ എല്ലാവർക്കും
സ്വന്തം അനിയന്റെ തല്ലേ ടി വി കൊണ്ടിട്ട ആളാണ്.
വളരെ ചെറുപ്പത്തിലിട്ടോ, വളരെ ചെറുപ്പത്തിലുള്ള കാര്യം.
ഈ വളരെ ചെറുപ്പം എന്ന് വെച്ചാ
ഞാൻ എനിക്ക് എനിക്കോണ്ട് എൻ്റെ ഒരു നാലാമത്തെ വയസ്സിലെങ്ങാണ്ട്, നാലാമത്തെ വയസ്സ് രണ്ടര മൂന്ന് വയസ്സെങ്ങനെ ആയിരിക്കും. ആ സമയത്ത് നമുക്ക് പണ്ട് ഈ ടെലിവിഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാവുമല്ലോ, പണ്ട് നമുക്കിങ്ങനെ പൂട്ടിയിടുന്ന ടെലിവിഷനാണ്, അതായത് ക്യാബിനറ്റാണ്.
ഈ ക്യാബിനറ്റായിട്ട് ഇങ്ങനെ ആ
അപ്പോൾ ഈ ക്യാബിനറ്റിൻ്റെ ഈ ഡോർ ഇങ്ങനെ സൈഡിലോട്ടിരിക്കും. അപ്പോൾ നമ്മൾ പിടിച്ച് തൂങ്ങുമല്ലോ, കൊച്ചുകുട്ടിയല്ലേ. അപ്പോൾ അപ്പം അനിയനിങ്ങനെ എഴഞ്ഞൊക്കെ നടന്ന് ഇത് ചെയ്ത് വരുന്ന സമയമാണ്.
ഒരാവശ്യമില്ല, എന്നാലും ഞങ്ങൾ തൂങ്ങും.
അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞ് നേരെ അനിയൻ്റെ പുറത്തോട്ട് ടി വി വന്ന് പറഞ്ഞങ്ങ് വീണു. ഞാൻ ഓടിക്കളഞ്ഞു,
അനിയനെന്ത് പറ്റിയെന്ന് നോക്കിയില്ല, ഇവർ ഓടിക്കളഞ്ഞ്.
ഞാൻ ഓടിക്കളഞ്ഞു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ വേണ്ടത്.
അപ്പൊ നിങ്ങൾ ചെറുപ്പം തൊട്ടേ അങ്ങനത്തെ ഒരു കുസൃതിയും ഒരു ഹൈപ്പർ.
അതെ അതെ അതെ, പ്രാങ്ക്സ്റ്റർ ആണ്.
ആ ഞാൻ ഇച്ചിരി ഇച്ചിരി എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ stage ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ വരുമ്പോൾ നമ്മൾ വളരെ ലൗഡാണ് എന്നുള്ളത് പലരും പറഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറച്ചിട്ടുണ്ട്.
അതെ
അപ്പം എൻ്റെ അടുത്ത് പറയും, നിങ്ങൾക്ക് എന്തിനാണ് മൈക്ക്, നിങ്ങളെന്തിനാ അത്രയും ബഹളത്തിൽ സംസാരിക്കണേ, കുറയ്ക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ തുടക്കത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നി, ഓ ഞാൻ ഭയങ്കര ലൗഡാണ്, കുറച്ചൊന്ന് കുറച്ചില്ലേ പണിയാണ്, കാരണം ആൾക്കാർക്കത് അരോചകമായിട്ട് തോന്നുന്നുള്ളത്. comedy ഉത്സവം വേണ്ടി വന്നു, ആ ലൗഡ്നെസ് ആണ് നല്ലത് എന്നുള്ളത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അവിടെയാണ്. പിന്നെ നമുക്കെല്ലാവർക്കും ഉണ്ടാവില്ല, നമ്മളെല്ലാം വിചാരിക്കുന്നത് നമ്മളെ മോശം എന്ന് പറയുന്ന പല ഭാഗങ്ങളായിരിക്കും ജനത്തിന് ഇഷ്ടാവുക എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലായത് comedy ഉത്സവത്തിലൂടെയാണ്.
അല്ല, അതും എനിക്ക് തോന്നി. Because നിങ്ങളുടെ ആ സൗണ്ടാണ്, നിങ്ങളുടെ ആ ലൗഡ്നെസ് ആണ് ഞാൻ തോന്നുന്നു പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയതും അതേപോലെ അവർ ഇഷ്ടപ്പെടുന്നതും. നിങ്ങൾ അങ്ങനെ ആയില്ലെങ്കിൽ
അതെ സത്യം.
ആ അതിപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇപ്പം അതാണ് ഇപ്പം ബഹളം വെച്ചാൽ കുഴപ്പമില്ല, പണ്ട് ബഹളം വെച്ചാൽ ആൾക്കാർ ചീത്ത വിളിക്കുമായിരുന്നു.
ഒരു എനർജി ഇല്ലല്ലോ എന്ന് പറയും.
അല്ല, അതൊരു ആൾക്കാരുടെ ഒരു മൈൻഡ് ശരിക്കും ഏഹ്, ഒന്ന് കോൺഫിഡൻസ് കൂട്ടുന്ന ഒരു അപ്പ് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ് ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുക എന്നുള്ളത്. അപ്പം മിഥുൻ ചേട്ടൻ ഇപ്പം ഏത് പരിപാടികൾ കണ്ടാലും എനിക്കറിയാം, ഞാൻ കാണാറുണ്ടല്ലോ, ആ ഒരു എനർജി നിങ്ങൾ കൊടുക്കുന്നത് ഹാറ്റ്സ് ഓഫ്. അത് എപ്പോഴും അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു അതിശയം തന്നെയാണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ടോ? അതൊരു ശല്യമായി മാറുന്നുണ്ടല്ലേ ഇടയ്ക്ക്?
ഏ ഇല്ല ഇല്ല, എനർജി ഇടയ്ക്കിടയ്ക്ക് തരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മതി മതി, എനിക്ക് ഇത്ര എനിക്ക് ഇത്ര എനർജി മതി എന്ന് പറയും.
എനിക്ക് എനർജി ഒന്നും വേണ്ട.
എത്ര എത്ര വേണ്ട.
ഈ നമ്മൾ പറയില്ലേ, അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അടുത്ത് ഇപ്പം ഇപ്പം ടിൻചേട്ടനൊക്കെ ഇടയ്ക്ക് നമ്മുടെ കൂടെയുള്ള ടിൻചേട്ടനൊക്കെ ഇപ്പം മറ്റേ ആൾക്കാർക്ക് നെഗറ്റീവ് പറയുമ്പോൾ ടിൻചേട്ടൻ തിരിച്ചു പറയും. അപ്പം ഞാൻ ടിൻചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ടിൻചേട്ടാ ഇത് ശരിയല്ല, കാരണം നിങ്ങൾക്ക് ഒരുപാട് പേര് മറ്റേ ഹാർട്ട് ഇട്ടിട്ടുണ്ട്, ലൈക്ക് ഇട്ടിട്ടുണ്ട്, അടിയിൽ ഒരുപാട് നല്ല കമൻസ് ഉണ്ട്. അവർക്കാർക്കും നിങ്ങൾ മറുപടി കൊടുക്കാതെ നിങ്ങൾ ഈ നെഗറ്റീവ് പറഞ്ഞ രണ്ടുപേരടുത്ത് മാത്രം ചീത്ത വിളിച്ചാൽ അപ്പോൾ ബാക്കി ചെയ്തവരൊക്കെ വെറുതെ മണ്ടന്മാരായില്ലേ എന്ന് പറഞ്ഞ് ടിൻചേട്ടൻ പറഞ്ഞു ശരിയാണ്, ഇതിനെ കറക്റ്റാണ്, ഞാൻ ഇനി അവർക്കേ കൊടുക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്തു. ഞാൻ പറഞ്ഞു അതാണ് പോസിറ്റീവിനെ നിങ്ങൾ ഇത് ഭയങ്കര
ഭയങ്കര positivity. He remains grounded in his highs and doesn't give up on his lows. അത് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പോസിറ്റിവിറ്റി ഫെയർ എന്ന് ഞാൻ പറയപ്പെടും. ഏതൊരു കാര്യം എടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇത് ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഫീവറായിട്ട് പനിയായിട്ട് വന്നേക്കാം.
നല്ല പനിയാണ്.
അപ്പം ഞാൻ പറഞ്ഞു INTERVIEW മാറ്റി വെക്കാൻ പറയാം, നമുക്കിന്ന് പോകണ്ട, അവരോട് പറയാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ലില്ല, അവിടെ ക്യാമറ ഓണാക്കി ഞാൻ റെഡി ആക്കിക്കോളും, പ്രശ്നമില്ല.
അല്ല, അങ്ങനല്ല. അതെന്ന് വെച്ചാൽ വേറെ എന്ത് മിസ്സായാലും സൊറവറ മിസ്സാവരുത് എന്നുള്ള.
അതെ അതെ, അതുണ്ട് അതുണ്ട് അതുണ്ട്, അതെ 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 അതെ.
ഇല്ല ഇല്ല, അത് അതാണ്. അല്ല മാത്രല്ല, നിങ്ങൾ ഇതിനകത്തൊരു പ്ലാനിങ് ഉണ്ടാവും. പലപ്പോഴും ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം നമുക്ക് പറഞ്ഞ് മാറ്റാൻ ഭയങ്കര എളുപ്പമാണല്ലോ. പക്ഷേ ഒരു പ്ലാനിങ് ഉണ്ടാവും ഇതിനു വേണ്ടി. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ക്യാമറാമാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറക്ടർ ചിലപ്പോൾ അബുദാബിന്ന് വന്നിട്ടുണ്ടാവും. അപ്പം എല്ലാം മാറ്റി വെച്ചായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. അപ്പം ആ സമയത്ത് നമുക്കൊരു വയ്യായിക എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഫുള്ളായിട്ട് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് ബുദ്ധിമുട്ട് വരും എന്നുള്ളത് അറിയാം. അതുകൊണ്ടാണ്.
അപ്പം ഈ ഒരു ലോങ്ങസ്റ്റ് മാരത്തോൺ നിങ്ങളുടെ റേഡിയോയിൽ ചെയ്തിരുന്നു, eighty four hours and fifteen minutes with R J Sindhu.
ഓ eighty four hours and fifteen minutes Sindhu. അത് അതൊരു ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആണ്.
അതെങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗിന്നസ് റെക്കോർഡ് ഇടുക എന്ന് പറയുന്നതൊന്നും ഞാൻ ചിന്തിച്ചിട്ടൊന്നുമില്ല. ശരിക്കും സിന്ധുവിന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ സിന്ധു എന്നെ പുഷ് ചെയ്ത് ചെയ്യിച്ചതാണത് സത്യം പറഞ്ഞ.
ഒരു ട്രയലൊക്കെ നടത്തി വീട്ടിലാദ്യം.
ട്രയല് വീട്ടിൽ പോയിട്ട് ട്രയലൊക്കെ നടത്തി. ആ എല്ലാവരും ഉണ്ട്, ഇവരൊന്നും ഇല്ലേ നടക്കില്ലല്ലോ.
ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടില് വീട്ടില്
കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും നേരം ഉണർന്നിരിക്കാൻ പറ്റുമെന്നുള്ളതല്ലേ ആദ്യം അറിയണ്ടേ. എനിക്കിതിൻ്റെ ഒരു ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് മനസ്സിലായത് യു എസ് പോയപ്പോഴാണ്. കാരണം അവിടെ നമ്മുടെ ഇവിടുത്തെ രാത്രി പകലും അവിടുത്തെ ഇതുമാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഉറങ്ങിയിട്ടില്ലെന്നേ, വളരെ ചുരുക്കം ഉറങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മുടെ ആ ടൈം ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ഇത് ചെയ്തു. അപ്പോൾ മനസ്സിലായി ഒരു മൂന്നാല് ദിവസം ഉറങ്ങാതിരുന്നാലും വലിയ ടെൻഷൻ വരില്ല എന്നുള്ളത് മനസ്സിലായി. ഇന്ന് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തായാലും ഇന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അതൊരു
ശരിക്കും ഒരു ഒരുപാട് ഹെൽത്ത് റിസ്ക് ഉള്ളൊരു സംഭവമാണത്, നമ്മളിങ്ങനെ ഉറങ്ങാണ്ടിരിക്കാന്ന് പറയുമ്പോഴേ.
ഞാൻ മാരേജിനെ റെസ്പെക്ട് ചെയ്യുന്നതും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. എല്ലാവരും വേറൊരു ഏഹ്, രീതിയിലാണ് മാരേജിനെ കാണുന്നതും പറയുന്നതും. അത് കഴിക്കല്ലേ, ഇല്ലാതെയായി പോവും, നിന്റെ ജീവിതം കൊളാവും. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ കാഴ്ച?
പറ, നീ പറ, കറക്റ്റായിട്ട് പറ.
അല്ല, ആയിട്ട് കുറച്ചൊരു ഒരു സെവൻ ഇയേഴ്സ് ഇതുണ്ടല്ലോ,
ആദ്യത്തെ കുറച്ച് സീരിയസോ?
ആ
ഒരു സെവൻ നമ്മൾ പറയുമല്ലോ സെവൻ ഇയേഴ്സ് ഇച്ച് എന്ന് പറയും, അത് ഉണ്ട്.
കേട്ടോ
അത് നമുക്ക് കുറച്ച് തല്ലുകൂട്ടവും പ്രശ്നങ്ങളൊക്കെ പോവും. അതിങ്ങനെ കട അത് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ നമ്മൾ അടിപൊളിയാണ്, ലൈഫ് ലൈഫ് സെറ്റാണ്. അത് നമ്മൾ നമ്മൾ പരസ്പരം മനസ്സിലാക്കി എല്ലാം നമ്മൾ ആ നെഗറ്റീവ്സും പോസിറ്റീവ്സും എല്ലാം ഒരുപോലെ അക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായി കാര്യങ്ങൾ.
ചിഞ്ചു പറഞ്ഞ കറക്റ്റ്. എന്ന് വെച്ചാൽ ഈ ശരിക്കും പറഞ്ഞാൽ അതാണ് ഈ ഒരു സംഭവം ഭയങ്കര വലിയ പോയിന്റ്. ഈ പലപ്പോഴും ഈ പറയാറില്ലേ, അതായത് ഇപ്പം മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പറയില്ലേ, കല്യാണം കഴിക്കാൻ പോണ ആൾക്കാരുടെ അടുത്ത് നമുക്ക് കൊടുക്കാൻ ഒരു ഒറ്റ ഉപദേശമേ ഉള്ളൂ, ഡോണ്ട്
അതെ, അതാണ് നമ്മൾ എല്ലാവിടെയും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാണ് പറയാറ്. അപ്പോൾ ഇപ്പം എല്ലാവരും അങ്ങനെയാണ് പറയുക. പക്ഷെ ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സി ഇതൊരു ഈ കമ്പാനിയൻഷിപ്പിൻ്റെ ഒരു സംഭവത്തിലോട്ട് ഇത് മാറിക്കഴിയണ സമയത്ത് നമുക്കിതൊരു ഭയങ്കര വലിയൊരു ഇതായിട്ട് മാറും. അത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരാൾ. ഞാൻ ഞാൻ ബെൽസ് പാൽസി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നമുക്ക് നമ്മുടെ വൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ആ ഒരു പാർട്ട്ണർ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് നമുക്കൊരു അസുഖം വരുമ്പോഴാണ്. നമുക്ക് ആ അസുഖം വരുന്ന സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ മിക്കവാറും അവരെ ഉണ്ടാവുള്ളൂ.
ഇന്നിപ്പോൾ കഞ്ഞിയും പയറുണ്ടാക്കിയ പോലെ.
ആ അതെ,
അല്ല, എനിക്കിപ്പോൾ എൻ്റെ എൻ്റെ ഒരു ഞാനെല്ലാം തുറന്ന് പറയുന്ന ഒരാൾ ഒന്ന് മുൻചേട്ടൻ പിന്നെ എൻ്റെ അമ്മയാണ്. അത് എനിക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാം. അല്ലാണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കേട്ടോ, മുൻചേട്ടൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പറഞ്ഞോ.
ഏ ഇല്ല ഇല്ല, എനിക്ക് വേറെ രണ്ട് മൂന്ന് പേരുണ്ട്.
എനിക്കറിയായിരുന്നു.
പോണി.
നമുക്ക് last but not the least എനിക്ക് അറിയേണ്ടത് മിഥുൻ ചേട്ടാ, ഇഷ്ടം പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ പ്രവാസ പ്രവാസ ജീവിതം ആസ്വദിക്കാനും അതേപോലെ തന്നെ ജോലി ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ യു എ. ഏത് രീതിയിലുള്ള ആൾക്കാരാവാം, നിങ്ങൾ ആവാൻ ശ്രമിക്കുന്ന ഒരു ഡ്രീം ചെയ്ത് ഇങ്ങോട്ടേക്ക് റേഡിയോ ആർ ജെയിലേക്കും വി ജെയിലേക്കും അല്ലെങ്കിൽ ഒരു പല ഓഡീഷനെങ്കിലും അങ്ങനെ വരുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ജസ്റ്റ് ജോലി മാത്രം കണ്ടുപിടിക്കാൻ വരുന്ന എല്ലാ പ്രവാസി മലയാളികളോടും അല്ലെങ്കിൽ മലയാളികളോടും നിങ്ങൾക്ക് ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എന്ത് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ഇഷ്ടമുള്ള കാര്യം വേറെ ടെൻഷനൊന്നും ഇല്ലാണ്ട് ചെയ്യുക, നല്ല ഉറക്കം, നല്ല കാര്യങ്ങളൊക്കെ കാണാനും ചെയ്യാനും ഒക്കെ പറ്റുന്നതുമാണ് ഏറ്റവും വലിയ ഹാപ്പിനെസ്. അല്ലാതെ വേറെ ഒന്നുമില്ല. നല്ല ഭക്ഷണവും നല്ല ഉറക്കവും കിട്ടുന്നുണ്ടല്ലോ, വേറെ ഒന്നും വേണ്ടെന്നേ.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കിടക്കാം. അതാണ് നമ്മുടെ ഗെയിം.
ഗെയിം റൗണ്ട് അല്ലേ? ആ
ഹൈലൈറ്റ് ഞാൻ അതിനാണ് വന്നത്.
യെസ്, അതിലേക്ക് കിടക്കാം. വാ, നമ്മുടെ ഏറ്റവും എന്റർടൈൻ സെക്ഷൻ ആണ് സൊറപറയുടെ ഗെയിംസിന്റെ സെക്ഷനിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് തല തോൾ മുട്ടാണ്.
ആ
ആരാണ് ആദ്യം കപ്പ് പറയുമ്പോൾ എടുക്കുന്നത് അവര് ജയിക്കും.
ശരി.
ശരി, head shoulder knees head shoulder knees head shoulder knees shoulder knees shoulder knees shoulder head cup.
അപ്പൊ ഫസ്റ്റ് പേടിക്കണൊക്കെ തിരിച്ചു വരും. ആ അതൊക്കെ തിരിച്ചു വരും. അപ്പൊ നമുക്ക് വീണ്ടും വൺ സീറോ. ഏ റെഡിയാവുന്നു.
ഞാനിതൊക്കെ ഒന്ന് കെട്ടിക്കോട്ടെ. ആ ആ Okay ready.
Head knees head knees head shoulder head cup. അയ്യോ, ഇത് റിഫ്ലക്സ് ഇവിടെ സ്ലോ ആന്ന് പറഞ്ഞിട്ട് റിഫ്ലക്സ് ഇവിടെയാണ് ഭയങ്കര സ്ലോ.
ആദ്യം കൈയടിച്ചേ.
ഈ സൈഡിൽ ഇങ്ങനെ എടുക്കണേ,
അതെ, അപ്പൊ നമുക്ക് ഒന്നും കൂടിയേ, നമുക്ക് direct knees head shoulder knees head shoulder knees
താഴ്ന്ന് ഇത് ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും.
അവിടുന്ന്
head shoulder head shoulder head shoulder knees cup.
അയ്യേ, എല്ലാത്തിലും പൊട്ടി. ഞാൻ ജയിച്ചു.
കഴിഞ്ഞു, നാലെണ്ണത്തിൽ മൂന്നെണ്ണം ജയിച്ചു.
നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കിടക്കാം. അടുത്ത കളി റൗണ്ട് ഇതാ നമുക്ക് തുടങ്ങാം. One two three. ഒരു ഒരു എന്നാ ഒതുക്കിയോ എന്നാ ഒതുക്കിയോ.
മതിയാക്ക് മതിയാക്ക്.
സ്റ്റാർട്ട്.
കയ്യോട് തട്ടിട്ട്
ഇല്ല ഇല്ല ഇല്ല, അത് കാറ്റ് തന്നെയാണ്. Yes yes. അയ്യോ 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 അയ്യോ, എന്നിട്ടാ ഇറങ്ങണില്ല. അയ്യോ
എടാ ഇത് മറ്റേ കട്ടിയുള്ള ഗ്ലാസ് ആയി പോയിട്ടോ ഇത്.
പണി അറിയാത്തവൻ ആയുധങ്ങളെ കുറ്റം പറയും.
അയ്യോ.
കണ്ടാ അനങ്ങില്ല, കണ്ടാ നിക്ക് നിക്ക്.
ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ച്, ഞാൻ ജയിച്ചു.
മിഡിൽ ഈസ്റ്റിലെ ലാർജസ്റ്റ് ഡെസേർട്ട് ഏതാണ്? അതിന്റെ പേര്?
ലിവ റൂബൽ ഖാലിയാണ് ശരിക്കും പറഞ്ഞ, പക്ഷെ നമ്മുടെ അവിടെ ലിവ.
യെസ്, കറക്റ്റ്. ഓ കറക്റ്റ്, ആപ്റ്റ് ആയിട്ട് പറഞ്ഞു. ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ സഹാറ എന്ന് പറയാൻ പോയിരുന്നു.
യു എ ഉയരം ബുർജ് ഖലീഫയുടെ എത്രയാണ്?
ആ eight hundred and thirty six metres, എണ്ണൂറ് മീറ്ററിന് മുകളിൽ.
എനിക്ക്
ആ എണ്ണൂറ് വീണ്ടും മുകളിലാണ്, എന്നാൽ എക്സാക്ട് അല്ല.
Eight hundred
ആരെങ്കിലും ഒന്ന് അടി അടിക്ക്.
eight hundred and thirty അടുപ്പിച്ച് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് ട്വന്റി three ആയിരിക്കും മിക്കവാറും.
ഓ എന്നാലും കറക്റ്റ് ആണ് ഓൾമോസ്റ്റ്.
ആണോ? എനിക്ക് അറിഞ്ഞൂടാ.
ആ
കൊടുത്തേക്ക് കൊടുത്തേക്ക്. നേരത്തെ രണ്ട് കളി ഞാൻ ജയിച്ചല്ല, ഞാൻ തോറ്റു തന്നിരിക്കുന്നു,
Eight hundred twenty eight.
Twenty eight.
ഞാൻ തോറ്റു തന്നിരിക്കുന്നു.
അല്ല പഠിച്ചു വെച്ചോ, അടുത്ത ജി കെ വന്നാലോ ചിലപ്പം.
അത് നിങ്ങൾ ഇതായോണ്ട് ജനറൽ നോളജ് എന്ന് പറഞ്ഞിട്ട് യു ഇ മാത്രം ചോദിച്ചോണ്ടാണ് എനിക്ക് കിട്ടാത്തത്.
ശരി, നമ്മുടെ യു എയിൽ ടെലിഫോൺ കോഡുകൾ ഉണ്ടല്ലോ, zero two zero four zero five zero six zero seven zero eight zero nine എവിടത്തെയാണ്?
ആ ഫുജറ.
എവിടെ?
ഫുജറ.
ഓ കറക്റ്റ്.
ഞാനാണ് ആദ്യം അടിച്ചത്, പക്ഷെ അവള് പറഞ്ഞതുകൊണ്ട് കൊടുത്തേക്കാം.
ഞാനാണ് അടിച്ചത്, കള്ളം പറയരുത് എന്ന് വെച്ചാൽ പറഞ്ഞില്ലല്ലോ.
ആദ്യം അടിച്ചത് ഞാൻ, കുഴപ്പമില്ല. ആ പക്ഷെ അത് നീ പറഞ്ഞോട്ടെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്താ, കാരണം അല്ലെങ്കിൽ എല്ലാം ഞാൻ പറഞ്ഞത്
അയ്യേ, എല്ലാം ജയിച്ചാ മോശമല്ലേ? What is the capital of Turkey?
Istanbul.
തെറ്റി. അതെല്ലാവരും Ankara.
Turkey Harare, Ankara, Ankara, Ankara
Correct.
Turkey Istanbul അല്ലേ?
അല്ല ഇസ്താൻബുൾ.
അല്ല, ഒരു കോഡുണ്ട്
ആ
ആ ആ
യു എയുടെ, എന്ന് വെച്ചാൽ telephone code
ആ nine seven one
ആ zero nine seven one.
zero ഒരു കോഡുണ്ട്.
ആ ആ
പക്ഷെ ആ കോഡ് അല്ലല്ല, സീറോ നയൻ സെവൻ ഞാൻ പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ അത്
zero four zero two എന്ന് പറയണ പോലെ.
ആ ആ
ആ അതിൽ ഒരു കോഡ് മൂന്ന് സിറ്റിയിൽ സെയിം കോഡാണ്.
Zero six.
Correct. Okay, good.
ഞാൻ അടിച്ച് പൊട്ടിക്കുന്നത്.
ബാസ്കിൻ റോബിൻസിനെ കുറിച്ച് അറിയാം?
ആ
ബാസ്കിൻ റോബിൻസിന്റെ തേർട്ടി വൺ എന്താണ്?
ആ ആ ഫ്ലേവേഴ്സ്.
കറക്റ്റ്. ഭയങ്കര ഫസ്റ്റ് ആയിരുന്നു, നല്ല റിഫ്ലക്സ്.
ശരിക്കും തേർട്ടി വൺ ഫ്ലേവേഴ്സ് അല്ല അവർ
ആ എന്താ
അതല്ല, കറക്റ്റ് ആണ്.
ശരിക്കും, അത് തേർട്ടി വൺ ഫ്ലേവേഴ്സ് അല്ല, പക്ഷേ
അല്ല, കറക്റ്റ് ആണ്, തേർട്ടി വൺ ഫ്ലേവേഴ്സ് അല്ല.
തേർട്ടി വൺ ഫ്ലേവേഴ്സ്
അപ്പൊ പിന്നെ എനിക്ക് തന്നതാ?
മാർക്ക് നിങ്ങൾ എടുത്തോ, കുഴപ്പമില്ല.
ആ ആ
ശരിക്കും തേർട്ടി വൺ ഫ്ലേവേഴ്സ് എന്നല്ല, അവർ ശരിക്കും അവരുടെ സ്ട്രീറ്റ് നെയിം വെച്ചിട്ടാണ് അവർ ആദ്യം തുടങ്ങിയത്.
ഓ
അത് കഴിഞ്ഞിട്ടാണ് മുപ്പത്തൊന്ന് ഫ്ലേവർ ആക്കിയത്. പിന്നെ അത് കഴിഞ്ഞ് മുപ്പത്തൊന്നാം തീയതി എന്ന് പറയുന്ന ദിവസം അവർക്ക്
ഇപ്പൊ ഇപ്പൊ മുപ്പത്തൊന്ന് ഫ്ലേവേഴ്സ് അല്ലേ?
Thirty one days thirty one flavours എന്ന രീതിയിൽ അവർ എല്ലാ ദിവസവും ഒരു ഫ്ലേവർ ഉണ്ടാവും.
ഇതുണ്ട് thirty one ഫ്ലേവേഴ്സ്. അത് എന്നിട്ട് എല്ലാ മുപ്പത്തൊന്നുള്ള മാസമാണെങ്കിൽ തേർട്ടി ഫസ്റ്റിന് പോയാൽ തേർട്ടി വൺ പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു പണ്ട്.
യെസ്, ഇപ്പൊ അവര് എല്ലാ മന്തും ഒരു ഫ്ലേവറായി ഓരോ ഫ്ലേവർ, പുതിയ ഫ്ലേവർ ഇറക്കാൻ തുടങ്ങി.
എനിക്ക് അങ്ങനെ തന്നെ വേണം, എനിക്ക് അങ്ങനെ തന്നെ വേണം. ഇറക്കും ഫ്ലേവർ ഓഫ് the month ഇറക്കും. അതെ അതെ.
ഇത് ഭയങ്കര സ്മാർട്ട് ചോദ്യമാണ്.
ആണോ? എന്നാ പിന്നെ എനിക്ക് കിട്ടില്ല,
ദുബായ് മക്തൂം എയർപോർട്ടിന്റെ അയാട്ട എയർപോർട്ട് കോഡ് എന്താണ്?
അത് ഡി എക്സ് ബി അല്ലല്ലേ ഇപ്പൊ?
എനിക്ക് അറിഞ്ഞൂടാ.
മക്തൂം എയർപോർട്ടിൻ്റെ എം കെ ടി ആണോ? അല്ല, അത് മസ്കറ്റിൻ്റെ
അല്ല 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 അല്ല, അതെല്ലാവിടെ എഴുതിയിട്ടുണ്ട്, ഇപ്പോഴും ബോർഡിന്റെ മുകളിലൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. നമ്മുടെ അബുദാബി പോകുമ്പോ അത് already yes correct, Abu Dhabi പോകുമ്പോ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
D W C Dubai World Central.
Yes. ആദ്യത്തെ എയർപോർട്ട് അറേബ്യൻ ഗൾഫിൽ എവിടെയാണ്?
ആ ഇറാൻ.
എവിടെ?
ഞാൻ പറയട്ടെ, ഷാർജ.
കറക്റ്റ്, ഷാർജ മഹത്ത റീജിയനിലാണ് ആദ്യത്തെ
ഇറാനോ?
അല്ല, Arabian Gulf എന്നൊക്കെ പറയുമ്പോ വെച്ചാൽ പേർഷ്യ ആണെന്ന് ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതായിരിക്കും ഞാൻ പറഞ്ഞത്.
Iraq.
Sharjah.
Correct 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 correct. അപ്പോ ഏത് പടത്തിലാണ് സലീം കുമാർ മേൽക്കോ എന്ന് പറയുന്നത്?
ഇതാ കല്യാണരാമൻ.
കല്യാണരാമൻ.
ഓ, രണ്ടു ഒരു രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞു.
പക്ഷെ ആദ്യത്തെ ബസർ പറഞ്ഞത് ഞാൻ.
ഞാനടിച്ച് ഞാനടിച്ച് റീവൈൻഡ് ഇട്ട് കാണണം.
ഏത് ആക്ടറാണ് ഈ പറഞ്ഞ ഡയലോഗ്?
ആ
ഒരു ഫേമസ് ഡയലോഗാണ്, അതെന്താ ഞാൻ പോയാൽ?
അതെന്താ ഞാൻ?
അതെന്താ ഞാൻ പോയാലേ അത് ഗംഗ മണിച്ചിത്രത്താഴ്.
കറക്റ്റ്, ശോഭന.
അയ്യോ, കറക്റ്റാ കറക്റ്റ്.
നിനക്കാരാടാ സുന്ദരൻ എന്ന് പേരിട്ട്?
ആ
ദിലീപ്.
ദിലീപല്ല, ശരിക്കും പറഞ്ഞാൽ കൊച്ചിൻ ഹനീഫയാണ് ചോദിച്ചേക്കുന്നത്.
കറക്റ്റ്
അത് മറ്റേത് നമ്മുടെ പറക്കും തളിക.
കറക്റ്റ്. My God, ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ എളിഞ്ഞിരിക്കും.
പുരുഷു എന്നെ അനുഗ്രഹിക്കും.
ഓ ഇത് മിഷോ.
മീശ മാധവൻ, ജഗതി.
ഞാനാണ് ബസ്സിൽ അടിച്ചത്. പക്ഷെ ഞാൻ പറയാൻ പോവായിരുന്നു. ഞാൻ പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് പറയാൻ പാടില്ലായിരുന്നു. മിഞ്ചേട്ടൻ മിഞ്ചേട്ടൻ അങ്ങനെ ബസ്
അപ്പൊ നേരത്തെ അങ്ങനെ നിയമം ഉണ്ടായിരുന്നില്ല.
അവനോട് ഞാൻ ആയിരം പ്രാവശ്യം ചോദിച്ചതാ ചോറിനിട്ടേ ചോറിന്.
കല്യാണരാമൻ അഗൈൻ.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കല്യാണം ഇന്നസെന്റ്. ഞാനല്ലേ പറഞ്ഞ?
അപ്പൊ ഈ റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത നമ്മളെ അടിപൊളി മിഥുൻ ചേട്ടൻ, മിഥുൻ ചേട്ടൻ ചെയ്യും.
ആര് ആര് ജയിച്ചിരിക്കുന്നത്? മിഞ്ചേട്ടനാണോ?
യെസ്, വളരെ ഈസി ആയിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ
കൺഗ്രാചുലേഷൻ. ഞാൻ വളരെ സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് ഉള്ള ഒരു മനുഷ്യയാണ്.
പക്ഷെ മറ്റേ
അടുത്ത കളിയാണ് ഒരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. നമ്മളെ കേൾക്കുന്നില്ല.
ആ ഓക്കെ.
ആ
ആക്ഷൻ കാണിക്കാൻ പാടോ?
ചാത്തേ ഓ ഓണച്ചിത്രം, ഓണച്ചന്ത, ചന്ത, തന്ത, സത്ത, സത്ത, സത്യൻ, ഏതാ സത്ത, തത്ത,
മോട്ടിടിച്ചതാണല്ലോ ഞാൻ. സത്യല്ലടാ.
ടെൻ നയൻ
സദ്യ, ഓണസദ്യ.
ആ ആ ഓ ഓ എന്നാലും എന്നാലും തന്തയ്ക്ക് വിളിച്ചല്ലോ.
വന്നു വന്നു. ഇനി ഇത് അങ്ങോട്ടേക്ക് പാസ് ചെയ്യാം.
ആ
സൈലന്റ്.
മേശപ്പൂ, മേമ്പൊടി, മേം, മേളം, മേളം,
പഴംപൊരി,
മേളപ്പൊടി, മേളപ്പൂ,
പൊരി പൊരി പൊരി, പഴംപൊരി,
മേള പഴംപൊരി. ആ
അവ ഇഞ്ചോടിഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇഞ്ചോടിഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുണ്ട്, മുണ്ട് ഷർട്ടും.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ആ
യെസ് യെസ്. മുണ്ട്, മുള്ള്, മാമുണ്ണി, പുട്ട്, ആ കടല.
ആ
ആ ആണോ? ആ കാണിക്കാട്ടെ. മനസ്സിലായി. Telepathy telepathy.
വള്ളം, വള്ളംകളി.
ആ
ഉയ്യോ, ഫാസ്റ്റായി പോയി.
പറക്കും തളിക.
ആ
ഏയ് എടാ, ഇത് വല്ലാതെ ഫാസ്റ്റായി പോയി ഇന്ന്.
ഉപ്പേരി,
ആ
കുമ്പളങ്ങി, കുമ്പളങ്ങി നൈറ്റ്സ്,
ആ
ഉയ്യോ. എടാ ഇത് ഫ്ലോ മനസ്സിലായി ബ്രോ.
അയ്യേ എന്ത്?
ചെണ്ട, ചെണ്ട മേളം.
ചെണ്ട മേളം
അയ്യോ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ, ഇത് കേൾക്കുന്നുണ്ട്, ഇത് കേൾക്കുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കാൻ പറ്റിയ
ചെറുതായിട്ട്.
തിരുവാതിര കളി.
ഷുടോ, ഈ കളി ഞങ്ങൾ നിർത്തി, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ട്. So had a wonderful episode. ഇനി നമ്മൾ last but not the
Thank you.
Thank you thank you thank you.
least നമ്മൾ ഗസ്റ്റിനോട് ആകെ പറയാനുള്ള ഒരു കാര്യം, സൊറ ഐ അത് ഞാൻ കൊടുത്തുവിടും, ആകെ നമ്മൾ
ആ ജയിച്ച ആൾക്ക് ഗിഫ്റ്റ് ഹാമ്പർ ഒന്നുമില്ലേ?
ആ വീട്ടിൽ
ആണോ?
കൊടുത്തുവിടും, ആന്ന്
കൊടുത്തിടാ.
ഓക്കെ,
പേടിക്കണ്ട, നിങ്ങൾ യാത്ര ചെയ്യല്ലേ, അപ്പൊ ഞാൻ കൊടുത്തുവിടാം. നിങ്ങളുടെ സൊറപറയുടെ എക്സ്പീരിയൻസ്.
സൊറ പറ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കാണുന്നതാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷെയർഡ് റീൽസിലുള്ളതാണ് സൊറ പറ.
അടിപൊളി. ഞാൻ സ്നിപ്പറ്റ്സേ കണ്ടിട്ടുള്ളൂ, പക്ഷെ വന്ന എക്സ്പീരിയൻസ് അടിപൊളിയാണ്.
ആ നമ്മളെപ്പോഴും അതാണ്, അതാ പറഞ്ഞ ആ സ്നിപ്പറ്റ്സ് ആണ് ഈ റീലിൽ വരുന്നത്. അപ്പൊ അതാണ് ഷെയർ ചെയ്യുന്നത്.
അതെ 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 അതെ
അപ്പൊ ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ് വന്നിരിക്കാനും, ഭയങ്കര ഫണ്ണായിട്ട് കൊണ്ടുപോകുന്നുണ്ട് സുബിൻ.
സുബിൻ ബ്രോ ചില്ലാണ്.
അത് സുബിൻ അസലായിട്ട് ചെയ്യുന്നുണ്ട്.
thank you
സുബിൻ അത് സുബിന്റെ ഈ പറഞ്ഞ പോലെ സുബിന്റെ അവതരണത്തിന് സുബിന്റെ ശബ്ദം പ്രത്യേകിച്ചും ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട്
അതെ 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 അതെ.
thank you thank you thank you Mithun ചേട്ടാ.
ഭയങ്കര രസമാണ്.
ഒരു ആങ്കർ, ഒരു ഹോസ്റ്റ് നമുക്ക് ആ ഒരു ഇത് തരുന്നത് അതൊരു വലിയൊരു അംഗീകാരം തന്നെയാണ്, സംശയമില്ല. Thank you so much. നിങ്ങളുടെ ഇനിയും റീൽസ് ഇന്ന് രാത്രി പോയി നമുക്ക് വേറെയും കാണണം നിങ്ങളുടെ reels. Thank you so much. Bye.
Bye bye guys.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.